ചെങ്ങന്നൂർ മണ്ഡലത്തിൽ മാവേലിക്കര ലോക്‌സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ബൈജു കലാശാല സ്വീകരണ പര്യടനം നടത്തി. ആല അത്തലക്കടവ് ജംഗ്ഷനിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്.
മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ബൈജു കലാശാല ചെങ്ങന്നൂർ നിയമസഭാ നിയോജക മണ്ഡലത്തിൽ സ്വീകരണ പര്യടനം നടത്തി. ആല അത്തലക്കടവ് ജംഗ്ഷനിൽ നടന്ന സ്വീകരണ പരിപാടി ബി ജെ പി മേഖലാ വൈസ് പ്രസിഡന്റ് എൻ ബി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ എനിക്കൊരു ലക്ഷ്യമുണ്ട്. മഹാനായ മോദിജി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി മൂന്നാം തവണയും ഇന്ത്യൻ പാർലമെന്റിൽ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ആ പാർലമെന്റിൽ മാവേലിക്കരയുടെ ശബ്ദമായി അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് ആ പാർലമെന്റിൽ ഉണ്ടാകുക എന്നതാണ് എന്റെ വിനീതമായ ലക്ഷ്യം. അപ്പുറം നിൽക്കുന്ന ആളുകൾക്ക് ഇത്തരം ലക്ഷ്യമൊന്നുമില്ല. അവർക്ക് രാഹുൽ ഗാന്ധിയെ ആ, പ്രതിപക്ഷ നേതാവാക്കണം, അല്ലെങ്കിൽ അവരുടെ ചിഹ്നം നഷ്ടപ്പെടരുത്.
മണ്ഡലം പ്രസിഡന്റ് പ്രമോദ് കാരക്കാട് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി ഗീത അനിൽ, കലാ സാംസ്കാരിക സെൽ സംസ്ഥാന കൺവീനർ ഗോപൻ ചെന്നിത്തല, മണ്ഡലം ജനറൽ സെക്രട്ടറി അനീഷ് മുളക്കഴ, പി ജി മഹേഷ്, എസ് രഞ്ജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. ആല, വെൺമണി, മുളക്കുഴ എന്നീ ഗ്രാമപഞ്ചായത്തുകളിൽ സ്വീകരണ പര്യടനം നടന്നു.
എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ മത്സരിക്കുന്നത്. ദേശീയ ജനാധിപത്യ സഖ്യം ഇന്ന് രാജ്യം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലം രാജ്യം ഭരിച്ച നരേന്ദ്രമോദിജി ഭാരതത്തിന്റെ യശസ് ലോകരാഷ്ട്രങ്ങളുടെ നെറുകയിലെത്തിച്ചു. നരേന്ദ്രമോദിജി വീണ്ടും ഈ തെരഞ്ഞെടുപ്പിലും നാനൂറിലധികം സീറ്റുകൾ നേടി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
എൻ ഡി എ നേതാക്കൾ വിവിധ സ്ഥലങ്ങളിൽ സംസാരിച്ചു. C D net news, Mavelikkara.